പൊൻകുന്നത്ത് വീണ്ടും ബിവറേജ് തുറന്നപ്പോൾ ദക്ഷിണ നൽകി മദ്യം വാങ്ങിയ യുവാവ് വൈറൽ. നാളുകൾക്ക് ശേഷം പൊൻകുന്നത്തെ ബിവറേജ് ഔട്ട്ലെറ്റ് വീണ്ടും തുറന്നപ്പോഴാണ് ആദ്യം മദ്യം വാങ്ങാനെത്തിയാൾ ബിവറേജിലെ ഉദ്യോഗസ്ഥന് വെറ്റിലയും പാക്കിനുമൊപ്പം പണം കൂടി നൽകിയത്. ഇപ്പോൾ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ വൈറലാണ്. പൊൻകുന്നത്തെ ബിവറേജ് അടച്ചതോടെ മദ്യം വാങ്ങുവാനായി കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥയിലായിരുന്നു കാഞ്ഞിരപ്പള്ളിയിലെയും പൊൻകുന്നത്തെയും ആളുകൾ. വീണ്ടും ബിവറേജ് തുറന്നതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചായിരുന്നു മദ്യം വാങ്ങുവാനായി എത്തിയ ആളുടെ ദക്ഷിണ. പൊൻകുന്നം അരവിന്ദ ഹോസ്പിറ്റൽ വഴിയുള്ള കള്ള് ഷാപ്പിന് എതിർവശത്താണ് പുതിയ ബിവറേജിന്റെ ഔട്ട്ലെറ്റ്. Team Reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.